കോഴിക്കോട് നടത്തിയ പരിശോധനയിൽ പൂളക്കോട് സ്വദേശി മുഹമ്മദ് അനസ്, കാസർഗോഡ് സ്വദേശി മുഹമ്മദ് മുഷീർ എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. കുന്നമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രമേശ് പിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കാറിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന ഇരുപത്തിയെട്ട് gram M D M A കണ്ടെടുത്തത്. മയക്കുമരുന്ന് വിൽപ്പന നടത്തി ലഭിക്കുന്ന പണം കൊണ്ട് ആർഭാട ജീവിതം നയിക്കുന്നതാണ് ഇവരുടെ രീതിയെന്ന് എക്സൈസ് പറഞ്ഞു. പരിശോധനാ സംഘത്തിൽ നിഷിൽ കുമാർ, പ്രിവന്റീവ് ഓഫീസർമാരായ പ്രതീഷ് ചന്ദ്രൻ, വസന്തൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ അജിത്, അർജുൻ, വൈശാഖ്, ധനീഷ് കുമാർ, വനിതാ civil excise officer Sreeji, civil excise officer driver Prajeesh Oti എന്നിവർ പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.